ഹായ് സുഹൃത്തുക്കളെ, ഇന്നത്തെ നമ്മുടെ വിഷയം ആർക്കൊക്കെയാണ് ഈ വർഷം കോടീശ്വര യോഗം ഉള്ളത്? ഓക്കെ, അപ്പോൾ ഇത് നിങ്ങൾക്ക് വളരെ വ്യക്തമായി തന്നെ ഇപ്പോൾ യൂണിവേഴ്സ് അറിയിക്കാൻ പോവുകയാണ്. അപ്പോൾ ഇത് അറിയാനായി നിങ്ങൾ ചെയ്യേണ്ടത് കണ്ണുകൾ അടയ്ക്കുക. ഇപ്പോൾ തന്നെ നിങ്ങളുടെ കണ്ണുകൾ അടയ്ക്കുക. എന്നിട്ട് നിങ്ങൾ വളരെ ആത്മാർത്ഥമായി തന്നെ ഒരു മനസ്സോടുകൂടി മനസ്സിലെ യൂണിവേഴ്സിനോട് ചോദിക്കുക, മനസ്സുകൊണ്ട് ചോദിക്കുക, യൂണിവേഴ്സ് എനിക്ക് അങ്ങനൊരു ഭാഗ്യമുണ്ട്. അപ്പോൾ നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ അവസ്ഥ, നിങ്ങളുടെ ആ ഒരു സാഹചര്യം, അവസ്ഥ യൂണിവേഴ്സിനോട് പറയുക. എന്നിട്ട് യൂണിവേഴ്സ് എനിക്ക് ആ ഒരു ഭാഗ്യമുണ്ട്, ആ ഒരു കോടീശ്വര യോഗം എനിക്ക് ഈ വർഷം കിട്ടുമോ, എനിക്കുണ്ടോ, ഞാൻ രക്ഷപ്പെടുമോ? ഓക്കെ, അപ്പോൾ ഇങ്ങനെ നിങ്ങൾ വളരെ ആത്മാർത്ഥമായി തന്നെ യൂണിവേഴ്സിനോട് ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഈ മേശപ്പുറത്ത് ഒരു മൂന്ന് കാർഡ് വെക്കും. അപ്പോൾ ആ മൂന്ന് കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. അപ്പോൾ അതുവഴിയായിരിക്കും നിങ്ങൾ ചോദിച്ച നിങ്ങളുടെ ആ കാര്യത്തെക്കുറിച്ച് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നത്. ഓക്കെ, അതേപോലെ തന്നെ ഒരു കാര്യം എനിക്ക് നിങ്ങളോട് എടുത്ത് പറയാനുള്ളത്, ഞാനത് കോമൺ ആയിട്ട് ചെയ്യുന്ന വീഡിയോ ആണ്. അതായത് ഒരു കാര്യം യൂണിവേഴ്സ് നിങ്ങൾക്കത് സംഭവിക്കാൻ പോകുന്നു, അത് നടക്കാൻ പോകുന്നു എന്ന് നിങ്ങളെ അറിയിച്ചിട്ടുണ്ടെങ്കിൽ നൂറിൽ നൂറ് ശതമാനം ഉറപ്പായിട്ടും അത് നിങ്ങൾക്ക് സംഭവിക്കാൻ പോകുന്ന കാര്യം തന്നെ ആയിരിക്കും. പക്ഷേ അതിലൊരു താമസം, ഒരു തടസ്സം വരുന്നത് നിങ്ങളുടെ ദോഷഫലങ്ങൾ കൊണ്ടായിരിക്കും. അപ്പോൾ ഞാനത് എല്ലാവർക്കും കൂടെ ചേർത്ത് ഒരു വീഡിയോ ആക്കി കോമൺ ആയിട്ട് ചെയ്യുന്നത് കൊണ്ട് തന്നെ ആരുടെയും ദോഷഫലങ്ങൾ നോക്കി പറയാൻ കഴിഞ്ഞു എന്ന് വരില്ല. അപ്പോൾ ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളെൻ്റെ ചാനലിൽ ജോയിൻ ചെയ്ത് ഫോൺ നമ്പർ എടുത്ത് വിളിക്കുക. അങ്ങനെ ചാനലിൽ ജോയിൻ ചെയ്യാൻ പറ്റാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളെൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുമ്പോൾ ബാക്കി പ്രൊസീജിയറും കാര്യങ്ങളും ഞാൻ നിങ്ങളവിടെ അറിയിക്കും. ഓക്കെ, അപ്പോൾ നിങ്ങളെല്ലാവരും വളരെ ആത്മാർത്ഥമായി തന്നെ യൂണിവേഴ്സിനോട് ചോദിച്ചുകൊണ്ടിരിക്കും. ഓക്കെ.
ഓക്കെ, അപ്പോൾ ഞാൻ ഈ മേശപ്പുറത്ത് ഒരു മൂന്ന് കാർഡ് വെച്ചിട്ടുണ്ട്. നിങ്ങൾ നോക്കുക. യൂണിവേഴ്സിനോട് നിങ്ങൾ ചോദിച്ചുകൊണ്ട് ഈ മൂന്ന് കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. ഓക്കെ ഓക്കെ അപ്പോൾ ഈ മൂന്ന് കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്തു എന്ന് തന്നെ വിശ്വസിക്കുന്നു. അപ്പോൾ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് the magician എന്ന കാർഡ് റിവേഴ്സ് ആയിട്ടാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത്, ഒരുപാട് ഭാഗ്യങ്ങളും ഐശ്വര്യങ്ങളും ഈ വർഷം നിങ്ങളെ കാത്തിരിപ്പുണ്ട്. എന്നാലും ഒരുപാട് തടസ്സങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തിൽ വന്നുകൊണ്ടിരിക്കുന്നത്. ഒന്ന് മാറി ഒന്ന് മാറി തടസ്സങ്ങൾ നിങ്ങളെ പിടിവിടാതെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾ ആകെ വിഷമിച്ച് കഴിയുന്നുണ്ട്. അതേപോലെ തന്നെ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾ ചില തെറ്റായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ഇരിക്കുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കും. നിങ്ങളുടെ ഒരു ഫലം യൂണിവേഴ്സ് പറയുന്നത്, നിങ്ങൾ തെറ്റായിട്ട്, അതായത് സാമ്പത്തികം ഉണ്ടാകാൻ വേണ്ടി തെറ്റായിട്ടുള്ള, അതായത് നെഗറ്റീവായിട്ടുള്ള ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങളിപ്പോൾ എന്ത് ചെയ്താലും അത് നിങ്ങൾക്ക് പരാജയം മാത്രമായിരിക്കും. ഓക്കെ, അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാരുടെ കൂടെയോ അല്ലെങ്കിൽ ഒറ്റയ്ക്കോ ആയി എന്തൊരു തെറ്റ് ചെയ്താലും നിങ്ങളത് വലുതായിട്ട് ബാധിക്കും. അതുകൊണ്ട് അങ്ങനെ ആരെങ്കിലും തെറ്റുകൾ ചെയ്യാൻ ഇരിക്കുന്നുണ്ടെങ്കിൽ അത് മാറ്റിക്കളയുക, അത് ചെയ്യരുത്. വലിയ ആപത്തിലോട്ട് നിങ്ങൾ പോയി പോകുമെന്ന് യൂണിവേഴ്സ് ഇവിടെ എടുത്തു പറയും. നിങ്ങൾക്ക് സമ്പത്തുണ്ടാകും, ഐശ്വര്യങ്ങൾ ധാരാളം ഉണ്ടാകും. അത് നിങ്ങൾ തെറ്റായിട്ടുള്ള മാർഗത്തിൽ പോകേണ്ട ആവശ്യമില്ല. നിങ്ങൾ വെറുതെ ഇരുന്നാലും മതി, നിങ്ങളെ തേടി അവസരങ്ങൾ വരുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. പക്ഷേ നിങ്ങളുടെ മനസ്സ് കംപ്ലീറ്റ് ഇപ്പോൾ നെഗറ്റീവ് എന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. നിങ്ങൾ പോസിറ്റീവായിട്ടിരിക്കുക. പോസിറ്റീവായിട്ടിരുന്നാൽ മാത്രം മതി, നിങ്ങളെ തേടി നിങ്ങൾ പോലും അതിശയിച്ചു പോകുന്നതായിട്ടുള്ള ഭാഗ്യങ്ങളും അവസരങ്ങളും നിങ്ങളെ തേടി ഉടനെത്തുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. ചില ദോഷഫലങ്ങൾ നിങ്ങളിൽ വന്ന് ഭവിച്ചത് കൊണ്ടാണ് ഇത്രയും ദിവസം ആ ഒരു കഷ്ടപ്പാടും ദുരിതമൊക്കെ നിങ്ങൾ അനുഭവിക്കേണ്ടി വന്നത്. ഇനി അങ്ങോട്ട് ജീവിതത്തിൽ ഒരുപാട് ഉയർച്ചകളുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. പക്ഷേ കുറച്ച് തടസ്സം കൂടിയുണ്ട്. ഒന്നെങ്കിൽ നിങ്ങൾ എന്താണ് തടസ്സമെന്ന് കണ്ടുപിടിച്ച് അതിനുള്ള കാര്യങ്ങൾ ചെയ്ത് മാറ്റുക. അതിനുള്ള സാമ്പത്തികം ഇല്ലെങ്കിൽ, അതിനുള്ള സോഴ്സ് ഇല്ലെങ്കിൽ വിഷമിക്കേണ്ട. നിങ്ങൾ എല്ലാ കാര്യങ്ങളും പോസിറ്റീവായിട്ട് ചിന്തിച്ച് പോസിറ്റീവായിട്ട് തന്നെ മുൻപോട്ട് പോവുക. നെഗറ്റീവായിട്ട് നിങ്ങൾ യാതൊരുവിധ ചിന്തകളും വേണ്ട. അപ്പോൾ നെഗറ്റീവായിട്ടുള്ള യാതൊരുവിധ ചിന്തകളും വേണ്ട. നിങ്ങൾ പോസിറ്റീവായിട്ട് ഇരുന്നാൽ മാത്രം മതി. നിങ്ങൾ വിശ്വസിക്കുന്ന ആ വിശ്വാസത്തിന് കീഴിൽ പ്രാർത്ഥിച്ചു കൊടുക്കുക. നിങ്ങൾക്ക് പ്രാർത്ഥനാ കുറവുണ്ടെന്ന് കൂടി യൂണിവേഴ്സ് അറിയിക്കുകയാണ്. ഒരു പോസിറ്റീവ് എനർജി നിങ്ങളിൽ വരണമെങ്കിൽ നിങ്ങൾ പ്രാർത്ഥിക്കണം. നിങ്ങൾ എന്ത് വിശ്വാസമാണോ ആ വിശ്വാസത്തിന് കീഴിൽ നിങ്ങൾ പ്രാർത്ഥിച്ചു കൊടുക്കുക. വിഷമിക്കൊന്നും വേണ്ട. കുറച്ച് തടസ്സങ്ങൾ കൂടി ബാക്കിയുണ്ട്. അത് കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതം നല്ല രീതിക്ക് മുൻപോട്ട് പോകും. മറ്റുള്ളവർ നോക്കി അസൂയപ്പെടത്തക്ക രീതിയിൽ നിങ്ങൾ വളരുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അപ്പോൾ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് the chariot എന്ന കാർഡ് റിവേഴ്സ് ആയിട്ടാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത്, നിങ്ങൾക്കും ഒരുപാട് ഭാഗ്യങ്ങളും ഐശ്വര്യങ്ങളൊക്കെ നിറഞ്ഞ വർഷമായിരിക്കും ഈ വർഷം. അപ്പോൾ ആദ്യമേ തന്നെ യൂണിവേഴ്സ് ഒരു കാര്യം നിങ്ങളോട് എടുത്തു പറയുന്നത്, ഇപ്പോൾ നിങ്ങളുടെ സമയം, ടൈമിംഗ് വളരെ മോശമാണെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. നിങ്ങൾ ഇതിനു മുൻപേ രക്ഷപ്പെട്ടു പോകേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. ഇപ്പോൾ നിങ്ങൾ ഈ കഷ്ടപ്പാട് അനുഭവിക്കേണ്ട വ്യക്തിയല്ല, നല്ല രീതിക്ക് ഉയർന്ന് ഹൈ ആയി പോകേണ്ട വ്യക്തിയാണെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. പക്ഷേ ചില ദോഷഫലങ്ങൾ നിങ്ങൾ വ്യാപരിച്ചു കഴിഞ്ഞു. അതിൻ്റേതായിട്ടുള്ള ഫലങ്ങളാണ് ഇപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, നിങ്ങൾ വിഷമിക്കൊന്നും വേണ്ട. കുറച്ച് സമയം, കുറച്ച് തടസ്സങ്ങൾ കൊണ്ട് നിങ്ങൾ ആഗ്രഹിച്ച പോലുള്ള വിജയങ്ങളൊന്നും ഉടൻ ഇപ്പോൾ നിങ്ങൾക്ക് ലഭിക്കില്ല, ഉടനടി ലഭിക്കില്ല. പക്ഷേ നിങ്ങൾ ആഗ്രഹിച്ച അധികമായിട്ടുള്ള വിജയം നിങ്ങളെ കാത്തിരിപ്പുണ്ട്. നിങ്ങൾ വിഷമിക്കേണ്ട, പോസിറ്റീവായിട്ട് ചിന്തിക്കുക, പോസിറ്റീവായി തന്നെ ഇരിക്കുക. അതേപോലെ തന്നെ ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾക്ക് ചില യാത്രകളൊക്കെ വരും. അപ്പോൾ നിങ്ങൾ ഡ്രൈവ് ചെയ്യേണ്ടതാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. അപ്പോൾ ആരെങ്കിലും കൊണ്ടുപോകുക. അതിപ്പോൾ രാത്രിയായാലും പകലായാലും സ്വന്തമായിട്ട് നിങ്ങൾ ഡ്രൈവ് ചെയ്യേണ്ടതെന്ന് യൂണിവേഴ്സ് അറിയിക്കും. ഓക്കെ, അപ്പോൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ യാത്ര പോകുമ്പോൾ അവരെ കൊണ്ടുപോവുക. അവരെ കൊണ്ട് വാഹനം സ്വന്തമായിട്ടുണ്ടെങ്കിൽ അവരെ കൊണ്ട് വാഹനം ഓട്ടിക്കുക. കുറച്ച് ദിവസക്കാലം നല്ല രീതിക്ക് തടസ്സമുണ്ടാവും. ആ തടസ്സം വരുമ്പോൾ നിങ്ങൾ മാനസികമായിട്ട് തകർന്നു പോകുന്നു. അതായത് കുറച്ച് ദിവസക്കാലം നല്ല രീതിക്ക് തടസ്സം വരും. ആ തടസ്സം കാണുമ്പോൾ നിങ്ങൾ മാനസികമായിട്ട് തകർന്നു പോകല്ല്.
പോസിറ്റീവായിട്ട് ചിന്തിക്കുക. കാരണം ഇനി അങ്ങോട്ട് വരാൻ പോകുന്നത് നല്ല കാലമാണ്. ഐശ്വര്യത്തിൻ്റെയും സമ്പത്തിൻ്റെയൊക്കെ നല്ലൊരു കാലം നിങ്ങൾക്ക് വരാൻ പോകുന്നത്. അതുകൊണ്ട് നിങ്ങൾ പോസിറ്റീവായിട്ടിരിക്കുക, നിങ്ങൾ പ്രാർത്ഥിക്കുക. നിങ്ങൾ ആയിരിക്കുന്ന വിശ്വാസം ഏതാണോ ആ വിശ്വാസത്തിന് കീഴിൽ പ്രാർത്ഥിച്ചു കൊള്ളുക. നല്ല രീതിക്ക് വിജയിക്കാൻ പോവുകയാണ്. യൂണിവേഴ്സ് ഉറപ്പ് പറയാണ്, നല്ലൊരു ഐശ്വര്യപരമായിട്ടുള്ളൊരു ജീവിതമാണ് മുൻപോട്ട് വരാൻ പോകുന്നത്. നിങ്ങൾ ഇതിനു മുൻപേ രക്ഷപ്പെട്ടു പോകേണ്ട വ്യക്തിയാണെന്നാണ് യൂണിവേഴ്സ് വീണ്ടും എടുത്തു പറയുന്നത്. എന്തായാലും നിങ്ങൾക്ക് ലഭിക്കേണ്ട ആ ഭാഗ്യം നിങ്ങൾക്ക് തന്നെ ഉടൻ ലഭിക്കുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അപ്പോൾ ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എങ്ങനെയാണ് അറിയിക്കുന്നത്? അപ്പോൾ നമുക്ക് ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് the tower എന്ന കാർഡാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത് രണ്ട് രീതിയിലുള്ള ഫലമാണ് യൂണിവേഴ്സ് ഇപ്പോൾ നിങ്ങളെ അറിയിക്കാൻ പോകുന്നത്. ഒന്നാമത്തെ രീതി എന്ന് പറയുന്നത്, ഇപ്പോൾ നിലവിൽ നല്ല ഐശ്വര്യമായിട്ടും നല്ല സാമ്പത്തികമായിട്ടും ഇരിക്കുന്ന വ്യക്തികൾക്ക് വലിയൊരു തകർച്ച ഉടൻ വരാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതായത് നിങ്ങളുടെ സാമ്പത്തിക മണ്ഡലം അടയാൻ പോകുന്നുണ്ടെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. ആ സോഴ്സ്, ആ ഉറവ ക്ലോസ് ആകാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അത് ചില ദോഷങ്ങൾ നിങ്ങളിൽ വന്ന് ഭവിച്ചതുകൊണ്ടാണെന്ന് കൂടി യൂണിവേഴ്സ് അറിയിക്കുന്നു. ഒന്നെങ്കിൽ നിങ്ങൾ എന്താണ് ദോഷഫലം എന്നുള്ളത് കണ്ടുപിടിച്ച് അതിനുള്ള കാര്യങ്ങൾ ചെയ്ത് മാറ്റുക, അല്ലെങ്കിൽ പ്രാർത്ഥിക്കുക. നിങ്ങൾ ആയിരിക്കുന്ന വിശ്വാസം ഏതാണോ ആ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ പ്രാർത്ഥിച്ചു കൊള്ളുക. നിങ്ങളിൽ ധാരാളം ധാരാളം പോസിറ്റീവ് എനർജി വരുന്നത് അനുസരിച്ച് നിങ്ങളുടെ നെഗറ്റീവ് എനർജി പൂർണ്ണമായിട്ട് പതിയെ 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 മാറിപ്പോവുകയും നിങ്ങൾക്ക് ഭാഗ്യങ്ങളും ഐശ്വര്യങ്ങളും ഈ നഷ്ടപ്പെടാൻ പോകുന്നതൊക്കെ വീണ്ടും തിരിച്ചു കിട്ടുമെന്നും യൂണിവേഴ്സ് അറിയിക്കുന്നു. ഓക്കെ, അതേപോലെ തന്നെ രണ്ടാമത്തെ രീതിയിൽ യൂണിവേഴ്സ് അറിയിക്കുന്നു, നോർമലി ഇപ്പോൾ സാമ്പത്തികമില്ല, ഒരുപാട് കഷ്ടപ്പെട്ട് കഴിയുന്നു. അങ്ങനെയുള്ള വ്യക്തികൾക്ക് ഇനി അങ്ങോട്ട് കോടീശ്വര യോഗമെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. നിങ്ങൾ ഹാപ്പി ആയിട്ടിരിക്കുക, കോടീശ്വര യോഗം നിങ്ങൾക്ക് ഉടൻ ലഭിക്കുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. ഈ വർഷം ഈ വർഷം നിങ്ങൾ രക്ഷപ്പെടും. നല്ല രീതിക്ക് നിങ്ങൾ ഈ വർഷം രക്ഷപ്പെടാൻ പോകുന്നു. നിങ്ങൾ പോലും പ്രതീക്ഷ കാണത്തില്ല, ആ രീതിക്ക് രക്ഷപ്പെടാൻ പോകുന്നു. നിങ്ങളുടെ മനസ്സിൽ പോലും പ്രതീക്ഷിക്കാത്ത ലെവലിലാണ് നിങ്ങൾ രക്ഷപ്പെടാൻ പോണത്. ഹാപ്പി ആയിട്ട് ഇരുന്ന് കൊടുക്കുക. കുറച്ച് നെഗറ്റീവൊക്കെ നിങ്ങളുടെ മനസ്സിലുണ്ട്, ആ നെഗറ്റീവ് പൂർണ്ണമായിട്ടും എടുത്ത് കളയുക. പൂർണ്ണമായിട്ടും നെഗറ്റീവ് എടുത്ത് പുറത്ത് കളഞ്ഞിട്ട് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിച്ചു തുടങ്ങുക. ഇനി അങ്ങോട്ട് മുൻപോട്ടുള്ള ജീവിതം നല്ല ഹാപ്പിയായുള്ള ജീവിതമായിരിക്കും. അപ്പോൾ ചിന്തിക്കുക, നിങ്ങൾ ചിന്തിക്കുക, നിങ്ങൾ ഇമാജിനേഷൻ ചെയ്യുക. ഇതാണ് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നത്. നിങ്ങൾ മുൻപോട്ടുള്ള നല്ലൊരു ഉയർന്ന ലൈഫ്, വലിയൊരു ലക്ഷറി ലൈഫ് നിങ്ങൾ ഇമാജിനേഷൻ ചെയ്യാനാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. തീർച്ചയായിട്ടും ഈ വർഷം തന്നെ അത് സാധിച്ചു കിട്ടുമെന്ന് യൂണിവേഴ്സ് അറിയിക്കും. ഓക്കെ, അപ്പോൾ ഈ മൂന്ന് കാർഡുകളും ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ആയുസ്സും ആരോഗ്യവും ഐശ്വര്യവും സമ്പത്തും സമാധാനവും ധാരാളം ഉണ്ടാകട്ടെ.